നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സൈബർ ആക്രമണം വഴി പെൻഷൻ തട്ടിപ്പ് നടത്തിയ കേസിൽ കൂടുതൽ വഴിത്തിരിവുകൾ. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ പെൻഷൻ ഫണ്ടുകളെയാണ് ഹാക്കർമാർ ലക്ഷ്യമിട്ടതെന്ന് റിപ്പോർട്ട്. രാജ്യത്തെ റിട്ടയർമെന്റ് സമ്പാദ്യ മേഖലയിലെ നാല് പോയിന്റ് രണ്ട് ട്രില്യൺ ഓസ്ട്രേലിയൻ ഡോളർ ഫണ്ടിന്റെ തട്ടിപ്പിനാണ് സൈബർ കുറ്റവാളികൾ ഡാറ്റാ ലംഘനം വഴി ശ്രമിച്ചതെന്നാണ് റിപ്പോർട്ട്. ഒന്നിലധികം പ്രധാന പെൻഷൻ ഫണ്ടുകളിൽ നിന്നുള്ള ഇരുപതിനായിരത്തിലധികം അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഈ അക്കൗണ്ടുകളിലെ സൈബർ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഗാർഹിക ബാറ്ററി സംഭരണത്തിനായുള്ള സബ്സിഡി പ്രോഗ്രാമിന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് രണ്ട് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ വാഗ്ദാനം ചെയ്തു. വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ചെലവുകൾക്കിടയിൽ ഊർജ്ജ ബില്ലുകൾ ലഘൂകരിക്കുന്നതിനും ദേശീയ വൈദ്യുതി ഗ്രിഡിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് പദ്ധതി. വില കുറഞ്ഞ ഹോം ബാറ്ററികൾ കീശ കാലിയാക്കാതെ ഏവരിലേക്കും എത്തിക്കുവാനാണ് സർക്കാർ ശ്രമം. ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് ആൽബനീസിന്റെ പ്രഖ്യാപനം. എൻ എസ് ഡബ്ല്യുവിലെ ഡഗ്ലസ് പാർക്കിൽ കുഴിബോംബ് പൊട്ടിത്തെറിച്ച് കെട്ടിടത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു വീണ അപകടം. സംഭവത്തിൽ പരിക്കേറ്റ നാലുപേരെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിയോടെ ഡഗ്ലസ് പാർക്കിലെ ഖനിയിലായി സ്ഫോടനമുണ്ടായത്. മീറ്ററുകളോളം താഴ്ചയിലുണ്ടായ അപകടത്തിന്റെ രക്ഷാദൌത്യം ശ്രമകരമായാണ് പൂർത്തിയാക്കിയത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡാർവിൻ തുറമുഖത്തിന്റെ പ്രാദേശിക ഉടമസ്ഥാവകാശം തിരിച്ചെടുക്കുമെന്ന പ്രധാന പാർട്ടികൾ വാഗ്ദാനം ചെയ്യുമ്പോൾ ചൈനയുമായുള്ള ഓസ്ട്രേലിയയുടെ ബന്ധത്തെ തീരുമാനം ബാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ. തൊണ്ണൂറ്റിയൊൻപത് വർഷത്തെ പാട്ടക്കരാർ അവസാനിപ്പിച്ച് തുറമുഖം തിരിച്ചെടുക്കുവാൻ നീക്കം നടത്തുമെന്നാണ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടണും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ സർക്കാർ ഈ തുറമുഖം ചൈനീസ് കമ്പനിയായ ലാൻഡ് ബ്രിഡ്ജ് ഗ്രൂപ്പിന് തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുകയായിരുന്നു. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള പാട്ടക്കരാർ അവസാനിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഫ്ലൈറ്റ് കാലതാമസവും റദ്ദാക്കലും കുറയ്ക്കുന്നതിന് ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയെ പ്രയോജനപ്പെടുത്തുവാൻ ജെറ്റ്സ്റ്റാർ. അറ്റകുറ്റപ്പണി അടക്കമുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് ഇവ പ്രവചിക്കുന്നതിനും തടയുന്നതിനും എയർലൈൻ തത്സമയ ഡാറ്റ പ്രയോജനപ്പെടുത്തുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്നതിന് എയർലൈനിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാഴികക്കല്ലാണെന്നാണ് വിമാന കമ്പനി വ്യക്തമാക്കി. ഈ സാങ്കേതികവിദ്യ രണ്ടായിരത്തി പതിനേഴ് മുതൽ അന്താരാഷ്ട്ര തലത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഓസ്ട്രേലിയയിൽ ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ തിരക്കുള്ള റോഡുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിക്കും. അഡ്ലൈഡിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലാകും ആദ്യ പരീക്ഷണം. സുരക്ഷ മെച്ചപ്പെടുത്തുക മാത്രമല്ല, വാഹനം ഓടിക്കുന്നവരുടെ യാത്രാ സമയം കുറയ്ക്കുകയുമാണ് പുതിയ സാങ്കേതികവിദ്യയുടെ ലക്ഷ്യം. നഗരങ്ങളിലായി നാല് സ്മാർട്ട് ക്യാമറകൾ സംസ്ഥാന സർക്കാർ സ്ഥാപിക്കുമെന്നാണ് റിപ്പോർട്ട്. വിമാനത്തിന്റെ സുരക്ഷ അപകടത്തിലാക്കുകയും ക്യാബിൻ ക്രൂ അംഗത്തെ ആക്രമിക്കുകയും ചെയ്ത ജോർദാൻ യാത്രക്കാരനെ അറസ്റ്റ് ചെയ്ത പോലീസ്. വിമാനം സിഡ്നി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തതോടെ ഫെഡറൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നാൽപ്പത്തി ആറുകാരനായ ഒരാൾ വിമാനത്തിന്റെ എമർജൻസി എക്സിറ്റ് വാതിൽ തുറക്കാൻ ശ്രമിച്ച് പരിഭ്രാന്തി പരത്തിയതായും ക്രൂ അംഗങ്ങൾ വ്യക്തമാക്കി. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നിന്നുള്ള എയർ ഏഷ്യ വിമാനത്തിലായിരുന്നു സംഭവം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
കർമ്മ ന്യൂസ് ഓൺലൈൻ ചാനലിന്റെ ഉടമ വിൻസ് മാത്യു അറസ്റ്റിൽ. ഓസ്ട്രേലിയയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയതിന് പിന്നാലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചാണ് പിടിയിലായത്. ഓസ്ട്രേലിയൻ പൗരത്വമുള്ള വിൻസ് മാത്യുവിനെതിരെ സൈബർ പോലീസ് മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് വിൻസ് മാത്യുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിരുന്നു. C P M general സെക്രട്ടറിയായി എം എ ബേബിയെ പ്രഖ്യാപിച്ചു. ഇ എം എസ് നമ്പൂതിരിപ്പാടിന് ശേഷം കേരള ഘടകത്തിൽ നിന്നായി പദവിയിലേക്ക് എത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് M A Baby. P B പാനലിനും അംഗീകാരമായി. എൺപത്തിനാല് പേരാണ് കേന്ദ്ര കമ്മിറ്റിയിലുള്ളത്. കേരളത്തിൽ നിന്നുള്ള ജോൺ ബ്രിട്ടാസ് അടക്കം നാല് പേർ കേന്ദ്ര കമ്മിറ്റിയെ സ്ഥിരം ക്ഷണിതാക്കളാണ്. എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയായ അസ്മ എന്ന യുവതി മലപ്പുറത്തെ വാടക വീട്ടിൽ പ്രസവത്തിനിടെ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ അസ്മയാണ് അക്യുപഞ്ചർ ചികിത്സയ്ക്കിടെ മരിച്ചത്. പ്രസവശേഷം ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകാൻ വൈകിയതാണ് മരണകാരണമെന്ന വീട്ടുകാരുടെ പരാതി ശരിവെക്കും വിധമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇത്. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്ത് സമസ്ത സുപ്രീം കോടതിയെ സമീപിച്ചു. വഖഫ് സ്വത്തുക്കൾ സർക്കാർ സ്വത്താക്കി മാറ്റാനാണ് നിയമം കൊണ്ടുവന്നതെന്ന് സമസ്ത സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ആരോപിച്ചു. വഖഫ് ഭേദഗതി വഖഫ് ബോർഡുകളെ ദുർബലപ്പെടുത്തുമെന്നും ഹർജിയിൽ പറയുന്നു. തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുമായി നാളെ ആശാ വർക്കേഴ്സ് ചർച്ച നടത്തും. വൈകുന്നേരം മൂന്ന് മണിക്കാണ് കൂടിക്കാഴ്ച. മന്ത്രിയുടെ ചേംബറിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തുക. കൂടിക്കാഴ്ച അനുവദിക്കണമെന്ന സമര നേതാക്കളുടെ ആവശ്യമാണ് അംഗീകരിച്ചത്. കഴിഞ്ഞ പത്തൊൻപതിന് ലേബർ കമ്മീഷണർക്ക് സമരസമിതി കത്ത് നൽകിയിരുന്നു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.